കുട്ടിക്കാലം മുതൽ കേട്ട് വന്നിരുന്ന ഭാഷയാണ് ഏതാണ്? നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ട് വന്നിരുന്ന ഭാഷ മലയാളം അല്ലേ? മലയാളം. ഈ ഭാഷ വളരെ പാടുള്ള ഭാഷയായിട്ട് പോലും ഒരുപാട് തവണ ഇതിങ്ങനെ കേട്ട് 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 നമുക്കിത് ഭയങ്കര എളുപ്പമുള്ള ഭാഷയാണ്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നമുക്കിത് ഭയങ്കര എളുപ്പമുള്ള ഭാഷയാണ്, കാരണം നമ്മൾ അത്രയും കേൾക്കുന്നുണ്ട്. ഇതാണ് ഒരു പ്രൂഫ്. ലിസണിങ് ആണ് ഇതിൻ്റെ പവർഫുൾ സാധനം എന്ന് പറയാനുള്ള ഒരു പ്രൂഫ് ഇതാണ്. ആ, നമ്മളിപ്പം വേറൊരു ദേശത്ത് പോവുകയാണെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞുതരാം, മലയാളികൾക്ക് ഏറ്റവും അറിയാവുന്ന വേറൊരു ഭാഷ ഏതാണ്? തമിഴ്. യാ, തമിഴാണ് ഇഫോർട്ട്ലെസ്ലി യൂസ് ചെയ്യുന്നൊരു ഭാഷ. എന്തായിരിക്കും തമിഴ് ഇത്രയും ഇഫോർട്ട്ലെസ്ലി യൂസ് ചെയ്യാനുള്ള റീസൺ? പെട്ടെന്ന് നമ്മൾ വിചാരിക്കും, ഓ, തമിഴ് മലയാളം ഒന്നാണെന്ന്. ഒരിക്കലും ഒന്നല്ല. തമിഴിൽ നിന്നൊക്കെ മലയാളം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. തമിഴിൽ സംസ്കൃത വേർഡ്സ് ഉണ്ടെങ്കിലും പല വേർഡ്സും ചില ഒരു ബന്ധമില്ലാത്ത വേർഡ്സും ഉണ്ട്. സത്യം എന്ന് പറയുന്നത് തമിഴിൽ നിജമാണ്. അപ്പോൾ രണ്ടും രണ്ട് ഡിഫറെൻറ്റ് വാക്കുകളല്ലേ. ഉറപ്പായും കണ്ടിപ്പ എന്നൊക്കെ പറയണത് ഒരു ബന്ധമില്ലാത്ത വാക്കുകളാണ്. പക്ഷേ എന്നാലും നമുക്ക് ആ വാക്കുകൾ കേൾക്കുമ്പോൾ അറിയാം, because it's not about similarity, it's because you listen to it a thousand times. Malaya Tamil songs, Tamil dialogues, Tamil movies, ഇതിങ്ങനെ നമ്മൾ കേൾക്കുവാണ്.